റോഡ് തോടായി ഒഴുകിയപ്പോഴുള്ള ദുരിതങ്ങളാണ് ഈ കാണുന്നത്. കൊച്ചി കൊച്ചി നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതാണ് അവസ്ഥ. മുട്ടിന് മുകളിലേക്കുള്ള വെള്ളമാണിപ്പോൾ ഈ റോഡിൽ കൂടിയൊക്കെ ഒഴുകുന്നത്. വലിയ ശക്തമായ വെള്ളം ഒഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ റോഡിൽ കൂടി പാർക്ക് ഈ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനമാണ്. ആ വാഹനം അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചു, എങ്കിൽ അത് പരാജയപ്പെട്ടു. ഈ ആ വാഹനം അവിടെ കിടക്കുകയാണ്. ഇപ്പോഴും വെള്ളം ഒഴുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ശക്തമായാൽ ഒരുപക്ഷെ വെള്ളവും വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ വാഹനങ്ങളൊക്കെ വെള്ളത്തിൽ പോയി ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ വാഹനം രാവിലെ ഇവിടെ ഉണ്ടായിരുന്നാണോ?
രാവിലെ ഉണ്ടായിരുന്നില്ല. ഇത് മഴ മുറുകി വെള്ളം ഇത്ര ആയിക്കുന്നപ്പോൾ ആ വാഹനത്തോട് പോരുതെന്ന് പറഞ്ഞാണ്. അവർ നിർത്താതെ മൈൻഡ് ചെയ്യാതെ ആരും വകവെക്കാതെ അങ്ങോട്ട് പോയതാണ്. അവിടെ ചെന്ന് വെള്ളം കയറി വെള്ളം നിന്നുപോയി.
അതവിടുന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നോ?
മാറ്റാൻ ശ്രമിച്ച്, പക്ഷേ വണ്ടി ഷട്ടാവില്ല, തള്ളി നീക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും കൂടി തള്ളി നീക്കിയതാണ്, അനങ്ങണില്ല. അപ്പോൾ ഇനി വെള്ളം കുറയാതെ ആ വാഹനം അവിടെ നിന്ന് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല. തകരാറിലാകാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും വെള്ളം എല്ലായിടത്തും കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് വെള്ളമാണ്.
ഓ ശരി. അപ്പം ഇവിടെ ഈ ആളുകൾക്കൊക്കെ, വീടുകളിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ പ്രശ്നമുണ്ടോ?
ഇവിടെ അങ്ങനെ വീടുകൾക്ക് പ്രശ്നം ഉണ്ടാകാൻ പറ്റിയ വീടുകളൊന്നുമില്ല, ആരുമില്ല ആരുമില്ല.
പ്രായമായ ആളുകളൊക്കെ?
പിന്നെ പിന്നെ പൂട്ടിക്കിടക്കണ ഇതുപോലെയുള്ള വീടുകളൊക്കെയാണ് വെള്ളം കയറി നിൽക്കണത്.
ആരുമില്ല, അങ്ങനെ പ്രശ്നമില്ല.
വെള്ളം ഇറങ്ങേണ്ടതാണ്. ഈ പ്രാവശ്യം വെള്ളം ഇറങ്ങിയിട്ടില്ല. ആ ഇത്രയും വെള്ളം നിന്ന് നിൽക്കാറില്ല. ഇത്ര നേരമായിട്ട് മഴ കുറഞ്ഞിട്ട് വെള്ളം ഒട്ടും കുറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഈ വെള്ളം ഒഴുകി എവിടേക്കാണ് ചെല്ലുന്നത്?
ഇതിപ്പോൾ നേരെ പോയ പരുത്തേലിപ്പാലം തോട് അങ്ങോട്ടാണ് പോണത്.
ശരി. അപ്പം ഇങ്ങനെ കുറച്ച് നേരത്തിന് ഇങ്ങനെ വെള്ളക്കെട്ട് ഇങ്ങനെ ഉണ്ടാവുമല്ലേ?
ഈ ഭാഗത്ത് മാത്രമല്ല, അപ്പുറത്ത് പൊട്ടച്ചാല്, കുമ്മഞ്ചേരി ഒക്കെ ആ ഭാഗത്ത് കംപ്ലീറ്റ് വെള്ളമാണ്, എല്ലായിടത്തും വെള്ളമാണ്.
രാവിലെയാണോ വെള്ളം വെള്ളം കയറി വീട്ടിലേക്ക്?
ആ ഒരു ഒമ്പതര കഴിഞ്ഞ പിന്നെ മഴ പെയ്ത് ആ വെള്ളത്തിൽ മഴ വെള്ളമാണ്
അകത്ത് മുഴുവൻ കയറിയോ?
അകത്ത് കയറി.
എന്തെങ്കിലും നാശനഷ്ടങ്ങളോ എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ നശിച്ചിട്ടുണ്ടോ? ടി വി ആ ആ
എല്ലായിടത്തും നോക്കണം. ടി വി ഒക്കെ പൊക്കത്തായതുകൊണ്ടെന്ന് അറിഞ്ഞില്ല. ഫ്രിഡ്ജൊക്കെ പോയിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വെള്ളക്കെട്ട് വെള്ളം ഒഴുകുന്ന ഈ റോഡിന് തൊട്ട് അടുത്താണ് എൻ എച്ച് ഹൈവേ, കളമശ്ശേരി വഴി എറണാകുളത്തേക്കുള്ള എൻ എച്ച് ഉണ്ട്. അവിടെ നിന്നും ആ ഭാഗത്തു നിന്നുമാണ് വെള്ളമൊഴുക്ക്, ശക്തമായി വെള്ളമൊഴുക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ ഈ വീടുകളിലൊക്കെ വെള്ളം കയറിയ സാഹചര്യമാണ്. വലിയ ദുരിതമാണ് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലിരിക്കുന്ന വീടുകളിലൊക്കെ വെള്ളം കയറി അവരുടെ ഉപകരണങ്ങളൊക്കെ, വീട്ടുപകരണങ്ങളൊക്കെ നശിച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ വെള്ളക്കെട്ട് ഇപ്പോഴും ഈ ശക്തമായി തന്നെ ഈ കുറച്ച് നേരം മണിക്കൂറുകളായിട്ടും ഈ വെള്ളമൊഴുക്ക് നിലയ്ക്കുന്നില്ല. ഇത്തരത്തിൽ തന്നെ ഒഴുകിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൂടുതൽ ദുരിതമുണ്ടാകും എന്നാണ്. ഭക്ഷണം പോലും പാചകം ചെയ്യാൻ കഴിയാതെ ആളുകളുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ പുറത്തിറങ്ങുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ ദുരിത ദുരിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ പത്തടിപ്പാലം ഭാഗത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.